ക്ലാസിക്കൽ കലകളുടെ ഈറ്റില്ലമായിരുന്നു ഒരു കാലത്ത് Bharat Bhavan സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടം. ആ കെട്ടിടത്തിൻ്റെ നടുത്തളത്തിലാണ് എ VILLAGE FOLK INSTALLATION എന്ന പേരിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ അമ്മത്തെയ്യത്തിൻ്റെ ഒരു പ്രതിരൂപത്തിൽ, അതുപോലെ തന്നെ ആറോളം ശിരസ്സുകൾ, ഈ ശിരസ്സുകളിൽ തെയ്യത്തിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മുഖത്തെഴുത്തുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ഇൻസ്റ്റലേഷൻ പ്രകൃതിയുടെ പശ്ചാത്തലത്തിൽ വെള്ളത്തിൻ്റെയും മത്സ്യങ്ങളുടെയും വള്ളിക്കാടുകളുടെയും മുളയുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഒരുക്കുവാനാണ് ആർട്ടിസ്റ്റ് അർജുൻ വെങ്ങര എന്ന് പറയുന്ന വടക്കൻ മലബാറിൻ്റെ ശില്പി ഇവിടെ എത്തി ഇത്തരം കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഇത്തരം ഒരു ആശയം നമ്മൾ രൂപപ്പെടുത്തുമ്പോൾ അതിനനുസരിച്ച് കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുവാൻ സന്നദ്ധനായിട്ടുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ വളരെ മനോഹരമായി ഫൈബർ എന്നുള്ള മീഡിയയിൽ ആർട്ടിസ്റ്റ് അർജുൻ വെങ്ങര ഇതൊരുക്കിയിട്ടുണ്ട്. ഇത് അനാച്ഛാദനം ചെയ്തത് നമ്മുടെ മലയാളത്തിൻ്റെ, ഇന്ത്യയുടെയൊക്കെ ഏറ്റവും അഭിമാനമായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണ സാറാണ്. ഒപ്പം ഇതിൻ്റെ ആശയത്തിൻ്റെ പ്രകാശനം ചെയ്തിരിക്കുന്നത് ഡോക്ടർ ജോർജ് ഓണക്കൂർ സാറാണ്. പ്രൊഫസർ അലിയാർ സാറും ഡോക്ടർ ഓമനക്കുട്ടി ടീച്ചറും കേരളത്തിലെ വളരെ ശ്രദ്ധേയരായിട്ടുള്ള സാംസ്കാരിക രംഗത്തെ കലാരംഗത്തെ പ്രവർത്തകരുമൊക്കെ ഒത്തുചേർന്നുകൊണ്ടാണ് ഈ ഒരു ഇൻസ്റ്റലേഷൻ്റെ അനാച്ഛാദന കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. ഭാരത് ഭവനിലേക്ക് വരുന്നവർക്ക് നമ്മുടെ ശെമ്മാങ്കുടി ഭാഗവതയ്യരുടെ പേരിലുള്ള ഇത്തരം ഒരു ഓഡിറ്റോറിയത്തിന് അനുബന്ധമായിട്ടുള്ള നടുത്തളത്തിൽ ഫോക്ക് കലയുടെ ഒരു താളവും മേളവും തെയ്യം കലയുടെ സവിശേഷതയും ഒക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനി നിറവോടെ ഇത്തരം ശില്പചാതുര്യവും ആസ്വദിക്കാം. കല എല്ലായ്പ്പോഴും മുന്നോട്ട് നയിക്കുന്നത് മനുഷ്യൻ്റെ സമാധാനത്തെയും സ്നേഹത്തെയുമാണ്. അതുകൊണ്ട് എല്ലാതരം കലകളെയും, ഗ്രാമീണ കലയെയും ഫോക്ക് കലാരൂപങ്ങളെയും ക്ലാസിക്കൽ കലാരൂപങ്ങളെയും ഒക്കെ ചേർത്ത് പിടിച്ചാണ് ഭാരത് ഭവൻ്റെ സാംസ്കാരിക വിനിമയ യാത്ര. അതിന് ഇത്തരം ഒരു കാര്യങ്ങൾ കൂടി ഇവിടെ Bharat Bhavan ജീവനക്കാരും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രവർത്തകരും എല്ലാം ചേർന്ന് ചെയ്യുമ്പോൾ അതിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ വലിയ സന്തോഷം തോന്നുന്നു.